Hi friends, infoworld മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഒരു ബോട്ട് യാത്രയാണ്. നമ്മൾ ആക്ച്വലി ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തിനാണ് ഒരു ബോട്ട് യാത്ര പ്ലാൻ ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ സമയത്തുള്ള ബോട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ബോട്ടെന്ന് പറഞ്ഞാൽ അഞ്ചരയ്ക്കാണുള്ളത്. അപ്പോൾ അഞ്ചരയ്ക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒന്നും അത്ര ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ സ്വിച്ച് ചെയ്ത് ഇപ്പോൾ കാവാലത്തിലാണ് പോകുന്നത്. കാവാലം തട്ടാശ്ശേരിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ ആ കാവാലം തട്ടാശ്ശേരിയിലേക്കുള്ള ബോട്ടെ നമ്മൾ കയറിയിരിക്കുവാണ്. രണ്ട് മണിക്കാണ് ടൈം അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ പോകുന്ന കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ പോകെ പോകെ ഓരോരോ സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കയറിയേക്കുന്ന ബോട്ടിൻ്റെ പാസഞ്ചർ കപ്പാസിറ്റി എഴുപത്തഞ്ചാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ബോട്ടിൽ ലൈഫ് ജാക്കറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ധരിക്കേണ്ടതെന്നും ഒക്കെയുള്ള ഇൻസ്ട്രക്ഷൻസും ഈ ബോട്ടിൽ പ്രോപ്പറായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ ബോട്ടിൻ്റെ ഡ്രൈവർ ക്യാബിനാണ്. നമ്മുടെ ഈ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നാണ്. അപ്പം ഇതിനോടടുത്ത് തന്നെ മറ്റുള്ള വിനോദസഞ്ചാരത്തിന് വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനുമൊക്കെയുള്ള ടൈപ്പ് ബോട്ടുകൾ അവൈലബിൾ ആണ്. ശിക്കാരി വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അങ്ങനെ നമ്മുടെ ബോട്ട് യാത്ര ആലപ്പുഴയിൽ നിന്ന് ആരംഭിച്ചു.
ഇപ്പം പുന്നമട കായലിലോട്ടാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ജലമേളകളുടെ സ്ഥലമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഈ പുന്നമട കായലിലാണ്.
അങ്ങനെ ഞങ്ങളും ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് ഇരുപത്തിരണ്ട് രൂപ വെച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് നാൽപ്പത്തിനാല് രൂപയാണ് ടിക്കറ്റ് ഫെയർ ആയത്. അങ്ങനെ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തു കൂടിയുള്ള യാത്ര ശരിക്കും കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ഇത്ര അടിപൊളി സ്ഥലത്തൂടെ യാത്ര ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോകാറുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ ഒരു ഹൗസ് ബോട്ട് അങ്ങനെയൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പം അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതും വേറൊരു എക്സ്പീരിയൻസ്. അതാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് കുറച്ച് നേരം നിർത്തിയിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും, ഇല്ലെന്നല്ല. പക്ഷേ ഇങ്ങനെ അങ്ങനല്ല, നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങണം, പോകുന്ന വഴി നമുക്കിതുപോലെ കാഴ്ചകളുമൊക്കെ ബോട്ടിലിരുന്ന് കണ്ട് ആസ്വദിക്കണം, അങ്ങനെയുള്ളവർക്ക് ഇതൊരു ബെസ്റ്റ് വേ ആണ്. കാരണം നമ്മളിപ്പോൾ ഈ ബോട്ടിൽ തന്നെ ഫ്രണ്ട്സൊക്കെ ഗ്യാങ് ആയിട്ട് വന്ന് നമ്മുടെ ഒപ്പം തന്നെ യാത്ര ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു ഹൗസ് ബോട്ടാണ്. ഇതും വിനോദസഞ്ചാരികളെ കൊണ്ട് പല ടൂർ പാക്കേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ എടുത്ത്, അല്ലെങ്കിൽ ഇവിടെ വന്നാലും നേരിട്ട് നമുക്ക് അവരുടെ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ഹൗസ് ബോട്ടിൽ നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ പോകുന്നവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കുറച്ച് നേരം സ്റ്റേ ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ നിർത്തി ആസ്വദിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെയുള്ള അവസരം ഈ ഹൗസ് ബോട്ടിൽ പോയാൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടുന്ന് ഫുഡും ഒക്കെ അവർക്ക് പ്രൊവൈഡ് ചെയ്യും. നമ്മൾ പറയുന്ന അനുസരിച്ചിട്ടുള്ള ഫുഡൊക്കെ അവർ പ്രിപ്പയർ ചെയ്ത് തരും. കൂടുതലും ഈ ആളുകൾ കുട്ടനാട് വരുന്നവർ മെയിനായിട്ടും ഷാപ്പുകളിലൊക്കെ കയറി അവിടുത്തെ ഫുഡും കൂടി എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നവരാണ് ഇപ്പോൾ ഒരുപാട് പേര്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ നമ്മളിപ്പം പോകുന്ന ഈ ബോട്ടിലാണെങ്കിലും അതിന് പോസിബിലിറ്റി ഉണ്ട്. നമുക്ക് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലം സ്പോട്ട് ചെയ്തിട്ട് അവിടെ ഇറങ്ങി കഴിച്ച് പിന്നെ അടുത്ത ബോട്ടിന് പോയി അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ അത് ആ രീതിയിലൊന്ന് പ്ലാൻ ചെയ്യുവാണെങ്കിൽ നല്ല കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്കൊരു അടിപൊളി ട്രിപ്പ് നടത്താവുന്നതാണ്. അങ്ങനെ നമ്മൾ വേമ്പനാട്ട് കായലിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ വേമ്പനാട്ട് കായലിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ഈ ആലപ്പുഴയിൽ നിന്ന് കാവാലത്തിന് പോകുന്ന റൂട്ടിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വേമ്പനാട്ട് കായൽ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും, നിരവധി സ്പീഡ് ലോഞ്ച് ബോട്ടുകളും ഹൗസ് ബോട്ടുകളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഹൗസ് ബോട്ടിലുള്ളവർക്കൊക്കെ സ്പീഡ് ലോഞ്ച് ബോട്ടിലൊന്ന് നന്നായിട്ടൊന്ന് കറങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെയുള്ള ഫെസിലിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഹൗസ് ബോട്ടും സ്പീഡ് ലോഞ്ച് ബോട്ടും വെള്ളവും പ്രകൃതി ഭംഗിയൊക്കെയാണ്. അപ്പം ഞാൻ നമ്മളിപ്പം പോകുന്നത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ബോട്ട് യാത്രയാണ്. നമ്മുടെ ഗവൺമെൻറ് ബോട്ട് സർവീസ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ യാത്ര പോകുന്നത്. ഒരുപാട് കോളേജ് സ്റ്റുഡൻസും ഒക്കെ ഇങ്ങനെ ഇതുപോലെ ഗ്യാങ്ങായിട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഇത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഈ യാത്രയിൽ ഞാൻ നോട്ടീസ് ചെയ്ത മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സിറ്റിയിലൊക്കെ ആണെങ്കിൽ എല്ലാ വീടുകളിലും തന്നെ ഇപ്പോൾ ബൈക്കോ കാറോ ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും തന്നെ ഒരു കുഞ്ഞു വള്ളമോ അല്ലെങ്കിൽ സ്പീഡ് ലോഞ്ച് ബോട്ടോ യമഹ ബോട്ടോ ഒക്കെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ ബോട്ടിൽ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് പേരിരുന്ന് ഈ ബോട്ടിനെ നിയന്ത്രിക്കുന്നുണ്ട്. ഒരാൾ മുമ്പിലായിട്ട് സ്റ്റിയറിങ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്. ഓരോ സ്റ്റോപ്പിലും ഇറങ്ങേണ്ടതനുസരിച്ച് ബെല്ലടിക്കുന്നതിനനുസരിച്ചാണ് ഈ ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ സ്റ്റാഫ് ഇവിടെ നിന്ന് സ്പീഡ് കൺട്രോൾ ചെയ്യുന്നതും കറക്റ്റായിട്ട് അടുപ്പിക്കുന്നതും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ ഈ പോകുന്ന തോട്ടിക്കൂടെ അല്ലാതെ തന്നെ അപ്പുറത്തെ സൈഡിലും വെള്ളം കയറി കിടക്കുന്നതാണ്. അത് ശരിക്കും പാടശേഖരമാണ്. പാടശേഖരത്തിൽ വെള്ളം കയറ്റിയിട്ടേക്കുവാണ്. എന്നാൽ ചില പാടശേഖരത്തിൽ ഇപ്പോൾ നെൽകൃഷി ഉണ്ട് താനും. അത് ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. പക്ഷേ ഈ പാടത്ത് നിറച്ച് വെള്ളം കയറ്റിയിട്ടേക്കുവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിനോട് പാരലായിട്ട് തന്നെ പാടശേഖരം അവിടെ നെൽ വിതച്ചിട്ടേക്കുവാണ്. ഈ നമ്മളെ ക്രോസ് ചെയ്തിട്ടൊരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട്.
ഈ വീടൊക്കെ കണ്ടോ? ഈ വീട്ടിൽ മൂന്ന് ബോട്ടുണ്ട്. യമഹ ബോട്ട്, നോർമൽ ബോട്ട്, ഒരു സ്പീഡ് ലോഞ്ച് ബോട്ടും ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ദേ ആ മുള കൊണ്ട് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് അതൊരു മടയാണ്. അത് നമ്മുടെ പാടത്തിലേക്ക് വെള്ളം കയറ്റാനും ഇറക്കാനും ഒക്കെ ആയിട്ട് അതവർ ആ ബണ്ട് കെട്ടി, അങ്ങനെയാണ് ഇവിടെ മട കെട്ടിയാണ് ഈ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം അവർ കൺട്രോൾ ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് മോട്ടോർ തറ കാണിച്ചു തരാം. കണ്ടോ, അവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് വിടുന്നത് കണ്ടോ? ഇങ്ങനെ കൃഷി ഇപ്പോൾ ഈ ഈ പാടത്ത് നെൽകൃഷി നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ വെള്ളം നമുക്ക് അധികം ആവശ്യമില്ല. അപ്പോൾ ആ വെള്ളം പാടത്ത് നിന്ന് മോട്ടോർ വെച്ച് അവർ പമ്പ് ചെയ്ത് വിടുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടത്. പിന്നെ ഈ ഏരിയയിലുള്ളവരെല്ലാം തന്നെ ബോട്ടിനെയൊക്കെ ആശ്രയിക്കുന്നതാണ് യാത്രാ സൗകര്യത്തിന് വേണ്ടി. കോട്ടയത്തിനും ആലപ്പുഴയ്ക്കുമൊക്കെ ഓരോ ടൈമിൽ ബോട്ട് സർവീസസ് അവൈലബിൾ ആണ്. അതനുസരിച്ചാണ് ഇവരൊക്കെ അങ്ങോട്ടേക്കൊക്കെ യാത്ര ചെയ്ത് പല സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ഭംഗിയുള്ള സ്ഥലമാണിതെന്ന്. ശരിക്കും ഇതിലേക്കൂടെ ഈ ബോട്ടിലുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ കണ്ണ് കുളിർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നേരം പോയത് അറിഞ്ഞില്ല, നമുക്കും ഏകദേശം ഇറങ്ങാറായി. അങ്ങനെ ഞങ്ങൾ കാവാലത്തുള്ള പള്ളിയറക്കാവിലിറങ്ങി. ഇത് നമ്മുടെ ബോട്ട് ഞങ്ങളെ ഇറക്കി വെച്ച് മുന്നോട്ട് പോവുകയാണ്. ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ കാണുന്നത് ജങ്കാറാണ്. അത് പലർക്കും അറിയാമായിരിക്കും ഇതെന്താണെന്ന്. നമുക്ക് അക്കരെ നിക്കരയിലേക്ക് ആളുകളെയും വണ്ടികളെയൊക്കെ കയറ്റി ഇറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് ഈ ജങ്കാറ്.
അങ്ങനെ ഞങ്ങൾ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞത് ഇപ്പോൾ പള്ളിയറക്കാവെന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങിയേക്കുവാണ് ഞങ്ങൾ. തട്ടാശ്ശേരി, ദേ അതാണ് തട്ടാശ്ശേരി. അപ്പം ഇപ്പം ഞങ്ങൾ ഈ പള്ളിയറക്കാവിൽ ഇറങ്ങിയതിൻ്റെ കാരണം നമുക്ക് ഇവിടുന്ന് ബസ് കിട്ടാൻ എളുപ്പമാണ്. ഇവിടെ ജസ്റ്റ് നടന്നങ്ങോട്ട് പോയാൽ മതി. അപ്പം നമുക്ക് ചങ്ങനാശ്ശേരിക്ക് പോകാനായിട്ട് ബസ് ഇവിടെ പെട്ടെന്ന് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പള്ളിയറക്കാവിൽ ഇറങ്ങിയത്. ശരിക്കും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ബോട്ട് യാത്ര. ഇപ്പം ഇപ്പോൾ ടൂറിസ്റ്റുകളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് ഇങ്ങനെ ഒരു ഹൗസ് ബോട്ടിലൊക്കെ കറങ്ങണം എന്നുണ്ടെങ്കിൽ കോസ്റ്റ് എഫക്റ്റീവായിട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് വേ ആണ്. കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് ഒരാൾക്കുള്ള ടിക്കറ്റ് ഇരുപത്തിരണ്ട് രൂപയായുള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കൂടി നാൽപ്പത്തിനാല് രൂപയായുള്ളൂ മൊത്തം. മൊത്തം ഈ ഹൗസ് ബോട്ടിലൊക്കെ ഇങ്ങനെ കറങ്ങുന്ന പോലെ റിലാക്സ് ചെയ്ത് നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ കുട്ടനാട്ടിലെ എല്ലാ സ്ഥലങ്ങളും പുന്നമടക്കായലും വേമ്പനാട്ടുകായലും ഒക്കെ കണ്ട് ഒന്ന് കറങ്ങി റിലാക്സ് ചെയ്ത് വരാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് ഷാപ്പിലൊക്കെ ഏതെങ്കിലും ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് സ്പോട്ട് ഒന്ന് ചെയ്തിട്ട് അവിടെ ഇറങ്ങിയാലും നിങ്ങൾക്ക് അതും എക്സ്പീരിയൻസ് ചെയ്യാം. അതുപോ അതോടൊപ്പം തന്നെ ഈ ബോട്ട് തിരിച്ച് ആലപ്പുഴയിലേക്ക് സർവീസ് ഉള്ളപ്പോൾ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഈ ബോട്ടിന് തന്നെ തിരിച്ചു പോവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബസ് കയറി പോവോ എങ്ങനെ വേണേലും ചെയ്യാം. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ കയറിയ ഈ ബോട്ടേൽ ഏകദേശം യാത്രക്കാരോട് അത്രയും തന്നെ അളവ് ആളുകൾ അത്രയും തന്നെ ആളുകൾ ടൂറിസ്റ്റുകളും ഉണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു കാര്യം. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇതുപോലുള്ള ബോട്ട് യാത്രകൾ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് യാത്ര ചെയ്യാനായിട്ട് ആളുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു ഇന്നത്തെ മൊത്തം യാത്ര. ഞങ്ങൾ ഒരു മണിക്കാണ് ആലപ്പുഴയിൽ നിന്ന് കയറിയത്. ഇപ്പം ഏകദേശം രണ്ടേ മുക്കാലായപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റി. അപ്പം ഒരു ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ യാത്ര ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ യാത്ര ചെയ്യാം. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഗ്യാപ്പിൽ ഇതുപോലെ ബോട്ട് സർവീസ് ഉണ്ട്.
എങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അതനുസരിച്ച് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവാണ്. അതാണ് ഏറ്റവും വലിയ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇത്രയും അടിപൊളി ഒരു യാത്ര, ബോട്ട് യാത്ര പറയാനില്ല. തന്നെയുമല്ല ഇതിലെ സ്റ്റാഫുകളാണെങ്കിലും നമ്മളോട് നല്ല ഇൻട്രാക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്കാണെങ്കിലും എവിടെ ഇറങ്ങണം, അല്ലെങ്കിൽ അവർ തന്നെ നമ്മളെ ഗൈഡ് ചെയ്യും, ഇന്ന സ്ഥലത്ത് ഇറങ്ങിയാൽ കൊള്ളാം. കാരണം അവർ സ്ഥിരം യാത്ര ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പല സ്പോട്ടുകളും കറക്റ്റായിട്ട് അറിയാം. അവ- അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേതാ സ്ഥലം എന്ന് വെച്ചാൽ അവർ നല്ലതായിട്ട് പറഞ്ഞു തരും. അപ്പോൾ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നത്തെ യാത്ര. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇന്നത്തെ യാത്ര ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സൈനിങ് ഓഫ് അനുമോൾ.